Hello, welcome to my channel. മഴയാണ്. മഴയത്ത് നമുക്ക് ഒരുപാട് ജീവികൾ നമ്മൾ വീടിനകത്തേക്ക് വരും. ഒച്ച്, പിന്നെന്താ, തേരട്ട, പഴുതാര, അരണ, ഊന്ത്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓടി പെരകത്തേക്കൊക്കെ കയറി വരും. ഈ പഴുതാര വല്ലാത്ത ശല്യമല്ലേ. അപ്പോൾ അതിങ്ങനെ വെല്ലതിന്റെ ഇടയിലിരുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഭക്ഷണത്തിൽ വീഴുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര, കുട്ടികളൊക്കെ വായിലിട്ട് ഇടുകയും കടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര അപകടമാട്ടാ. അപ്പം ഞാനേ എരുക്ക് പൊട്ടിക്കാനാണ് വന്നത്. എരുക്കിന്റെ ഇല നമ്മൾ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ധാരാളം കാണുന്ന കാര്യമാണ് എരുക്കെന്ന് പറയുന്നത്. ഈ എരുക്കിന്റെ പശ ഡേഞ്ചറാണ്. ആ പശ വേണ്ട, നമുക്ക് എരുക്കിന്റെ ഇല മതി.
ഇനി ഇത് നമ്മൾ വീട്ടിലേക്ക് കയറി പോണ ഭാഗങ്ങളുണ്ടല്ലോ, സൈഡിൽ നാല് പുറം, വീടിൻ്റെ നാല് പുറവും ഇത് കയറാവുന്ന ആ ഭാഗത്ത് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക ഫുള്ള്. നല്ല വെയിലുള്ള ദിവസമാണെങ്കിൽ നല്ലതാണ്, കാരണം ഇത് അങ്ങനെ തന്നെ അതിൽ പിടിച്ചിരുന്നോളും. പിന്നെ ഇവർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നടക്കുമ്പോഴൊക്കെ നാവ് പുറത്തിട്ട് നടക്കും. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അവർ തിരിച്ചു പൊക്കോളും. അതാ തീരെ പിന്നെ വീടിൻ്റെ അകത്തേക്ക് കയറില്ല. പാമ്പായാലും എന്ത് സാധനങ്ങളായാലും പല്ലി, അരണ, ഒച്ച്, പിന്നെ എന്താ ഇങ്ങനെ പഴുതേര, തേരട്ട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ കുറേ നാളൊക്കെ ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പിന്നെയും ഒഴിക്കാം. മഴവെള്ളം കൊള്ളാത്ത ഭാഗത്താണെന്ന് വെച്ചാൽ കുറേ കാലം ഇരിക്കും. മഴവെള്ളം സ്ഥിരമായിട്ട് വീഴുന്നുണ്ടെങ്കിൽ അത് വേഗം പോവും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഷെയ്ഡിലല്ലേ, നമ്മൾ ആ ഒരു തറയുടെ അരുത്തി കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആ ഒച്ചൊക്കെ അതിന് ശേഷം പിന്നെ വരില്ല ഒച്ച്. പിന്നെ ഈ തേരട്ട ഭയങ്കര ശല്യമാന്നേ കണ്ട, ഇതേപോലെ ആ വെള്ളത്തിൽ പറ്റണില്ല അതിന് കണ്ട, അത് കിടന്നിങ്ങനെ തിരിയും, കുറച്ച് നേരം കഴിഞ്ഞാൽ ചത്തുപോകും അങ്ങനെ. അപ്പം നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി. മഴ വരുമ്പോൾ ഇതൊക്കെ ധാരാളം ഉണ്ടാവും. അപ്പം നമുക്ക് ഭയങ്കര ശല്യമാണ്, വീടിൻ്റെ അകത്തേക്കൊക്കെ വന്ന് കബോർഡിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കും. അപ്പോൾ ഇതിങ്ങനെ ചെയ്താൽ മതി. നിങ്ങളെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ ഉള്ള ചെടി ഉണ്ടെങ്കിൽ അതൊക്കെ പൊട്ടിച്ച് ഇതേപോലെ ഒന്ന് ചെയ്തത് എല്ലാം കിട്ടുന്നതല്ലേ. മഴക്കാലമാണ്, എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, വീണ്ടും കാണാം. Bye bye.